സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ 25 വർഷമായി മുടങ്ങാതെ പഠന സഹായം നൽകുന്നതാണ് ഒരു പൊതുപ്രവർത്തകന്റെ കഥ. pathanamthitta യിലാണ് ഇദ്ദേഹം. സ്വന്തം വരുമാനത്തിന്റെ ഒരു വിഹിതം എല്ലാ വർഷവും മാറ്റിവെക്കും. അങ്ങനെയാണ് ഈ സഹായമൊക്കെ നൽകുന്നത്.
25 വർഷം മുമ്പ് KSU taluk പ്രസിഡന്റായിരിക്കെയാണ് pathanamthitta സ്വദേശി എ സുരേഷ് കുമാർ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണ വിതരണം ആരംഭിച്ചത്. സ്കൂൾ തുറക്കുന്ന സമയം 25 കുട്ടികൾക്ക് പഠന സാമഗ്രികൾ നൽകിയായിരുന്നു തുടക്കം. 25-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ 400 വിദ്യാർത്ഥികൾക്കാണ് എ സുരേഷ് കുമാർ പഠന സാമഗ്രികൾ വിതരണം ചെയ്തത്. പഠനോപകരണ വിതരണം ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിൻ മെത്രാപ്പോലിത്ത നിർവഹിച്ചു. കൂടെയുണ്ട് ഞാൻ എന്നാണ് സുരേഷ് കുമാറിന്റെ പഠനോപകരണ വിതരണ പദ്ധതിയുടെ പേര്. അംഗൻവാടി കുട്ടികൾക്ക് യൂണിഫോം സമ്മാനിക്കുന്ന പദ്ധതിയും സുരേഷ് കുമാർ നടപ്പാക്കുന്നു. കൂടെയുണ്ട് ഞാൻ എന്ന സുരേഷ് കുമാറിന്റെ പദ്ധതി എല്ലാ പൊതുപ്രവർത്തകർക്കും മാതൃകയാണെന്ന് ഡോക്ടർ എബ്രഹാം മാർ സെറാഫിൻ മെത്രാപ്പോലിത്ത പറഞ്ഞു.
ഇത് വലിയൊരു മാതൃക തന്നെയാണ്. പ്രത്യേകിച്ചും സുരേഷ് കുമാർ 25 വർഷമായിട്ട് ഇത് ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. അദ്ദേഹം എൻ്റെ സഹപാഠി കൂടെ ആയതുകൊണ്ടാണ് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ എനിക്ക് വളരെ സന്തോഷമുള്ളത്. എല്ലാവരുടെയും ഉത്തരവാദിത്വമാണല്ലോ കൂടെ നിൽക്കുന്നവരെയും ചുറ്റും നിൽക്കുന്നവരെയും കരുതുക എന്നുള്ളത്. അത് 25 വർഷമായിട്ട് തുടരുന്നു എന്ന് പറയുന്ന അത്ര നിസ്സാര കാര്യമൊന്നുമല്ല.
ഇത്രയും ആത്മസംതൃപ്തി നൽകുന്ന പ്രവൃത്തി മറ്റൊന്നില്ലെന്നായിരുന്നു എ സുരേഷ് കുമാറിന്റെ പ്രതികരണം.
എനിക്ക് ഈ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അഭിമാനം കൂടിയാണ്. അവരെ സഹായിക്കാൻ കഴിയുന്നു എന്ന് പറയുന്ന വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. അതുകൊണ്ടാണ് മുടങ്ങാതെ കഴിഞ്ഞ 24 വർഷം അത് പൂർത്തീകരിച്ച് വന്നത്. ഇപ്പോൾ 25-ാമത്തെ വർഷമാകുകയാണ്. ആ 25 വർഷം ആകുമ്പോഴാണ് കാൽ നൂറ്റാണ്ട് പൂർത്തീകരിക്കുമ്പോൾ അങ്ങേയറ്റത്തെ സംതൃപ്തിയുണ്ട് മനസ്സിന്. ഇനി കുറച്ചുകൂടി ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
പൊതുപ്രവർത്തനം തുടരുന്ന കാലത്തോളം കൂടെയുണ്ട് ഞാൻ എന്ന പദ്ധതി തുടരാനാണ് DCC vice പ്രസിഡന്റും pathanamthitta നഗരസഭ മുൻ അധ്യക്ഷനും കൗൺസിലറുമായ എ സുരേഷ് കുമാറിന്റെ തീരുമാനം. Reporter, Pathanamthitta.